ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
67-ാമത് സംസ്ഥാന സ്കൂൾ കായിക മേളയോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സ്വർണ്ണക്കപ്പ് വഹിച്ചുള്ള വിളംബര ഘോഷയാത്രയ്ക്ക് ഷൊർണൂരിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി.
ഷൊർണൂർ സെന്റ് തെരേസ സ്കൂളിലെത്തിയ സ്വർണ്ണക്കപ്പിനെ ബാൻഡ് വാദ്യത്തിന്റെയും നൃത്തച്ചുവടുകളുടെയും അകമ്പടിയോടെയാണ് സ്വീകരിച്ചത്. പി മമ്മിക്കുട്ടി MLA, നഗരസഭാധ്യക്ഷൻ MK Jayaprakash എന്നിവർ ചേർന്ന് സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങി. ജില്ലയിൽ Thiruvegappura government UP Naripparamba school, Shoranur saint Teresa school എന്നിവിടങ്ങളിലാണ് സ്വീകരണമൊരുക്കിയത്. സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയുടെ ഉദ്ഘാടനം പി മമ്മിക്കുട്ടി MLA നിർവഹിച്ചു. നഗരസഭാധ്യക്ഷൻ MK Jayaprakash അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ സലീന, ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലാ officer Siju Thomas, ward councillor Haseena Ashraf, KM Lakshmanan, school principal D Simi, പ്രധാന അധ്യാപിക മരിയ ബെല്ല എന്നിവർ പ്രസംഗിച്ചു. 21-ന് ഘോഷയാത്ര തലസ്ഥാനമായ നഗരിയായ 21-ന് ഘോഷയാത്ര തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് സമാപിക്കും. ഈ വർഷം ആദ്യമായി ഏർപ്പെടുത്തിയ സ്വർണ്ണക്കപ്പ് ഒളിമ്പിക്സ് മാതൃകയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യും.
കാര്യം വിലയിരുത്തണമെന്നാണ്. പാലക്കാട്ടുകാരത്ര മോശമായിരുന്നില്ലാന്നേ മനസ്സിലായില്ലേ? ഈ നമ്മളിപ്പോ സ്കൂൾ കായികോത്സവം എന്നാണ് പണ്ടൊക്കെ പറഞ്ഞിരുന്നത് അല്ലേ? കായികോത്സവം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമത്സരങ്ങളും കായിക മത്സരങ്ങളും നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത് നടക്കാനുള്ള കാരണം അതിൻ്റെതായ കാര്യകാരണങ്ങളുണ്ട്, ചരിത്രമൊക്കെ ഉണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ നടത്തിയ മുന്നേറ്റത്തിന്റെയും അതിന്റെ ഭാഗമായുള്ള നേട്ടങ്ങളുടെയും അതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസം പൊതുവെ ജനാധിപത്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി സ്കൂൾ തലത്തിലുള്ള മത്സരങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഞാനിപ്പോ ഇന്നലെ 14-ാം തീയതിയാണ് ജില്ലാ കായിക മത്സരം ചാത്തന്നൂർ വെച്ച് ഉദ്ഘാടനം ചെയ്തില്ലേ? ഞാൻ ആ ചാത്തന്നൂർ വെച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷത്തിൽ എന്തോ ചില മിസ്റ്റേക്ക് കാരണം നമുക്ക് സംസ്ഥാന തലത്തിൽ ലഭിക്കാത്ത ട്രോഫി നമുക്ക് ലഭിച്ചില്ല.
നമ്മളെക്കാളും മുമ്പിൽ ഞങ്ങൾ കടന്നു നടത്തും. അതുകൊണ്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. സ്ഥിരമായി പാലക്കാട് ജില്ല തന്നെയാണ് അതിന്റെ ഷീൽഡ് നിലനിർത്തിയിരുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ വർഷം നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഷീൽഡ് സംസ്ഥാന കായികോത്സവത്തിൽ തിരിച്ചു പിടിക്കണം. അതിനുള്ള ഒരു ഊർജം കൂടി ഈ കായിക മത്സരത്തിൽ നിങ്ങൾക്ക് പകരാനാവണം എന്ന ആശംസ അർപ്പിച്ചിട്ടാണ് ഞാൻ ജില്ലാ കായികോത്സവം ഉദ്ഘാടനം ചെയ്തത്.
News desk CCV.